Lokesh Kanakaraj ഒരുക്കുന്ന Action Thriller ചിത്രം കൂലി ഇന്ന് റിലീസായി. കലാനിധിമാരൻ സൺ പിക്ചേഴ്സിൻ്റെ ബാനറിൽ നിർമ്മിച്ച ഈ ചിത്രം വൻ ബഡ്ജറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. ലോകേഷ്, thalivar Rajinikanth, Action Thriller തുടങ്ങിയവ പ്രേക്ഷകരുടെ ഇഷ്ടകാര്യങ്ങളായതുകൊണ്ട് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് തന്നെ ഷോയ്ക്ക് പോയി. ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞാണ് ഷോയെങ്കിൽ രണ്ടാം ദിവസമേ തലൈവർ ചിത്രം കാണാൻ പറ്റിയുള്ളൂ എന്നൊരു പ്രയാസമുണ്ടാവും. ഏതായാലും അതുണ്ടായില്ല. തിയേറ്ററിൻ്റെ ഗേറ്റിൽ ചെന്നപ്പോഴേ ചിത്രം കാണാൻ വന്നവരുടെ തിരക്ക് കാണാം. കാറ് പാർക്ക് ചെയ്ത് നേരെ ഹാളിലേക്ക് കയറി. രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിനുള്ള ഷോയ്ക്കും ധാരാളം കൊമേഴ്സ്യൽസ് കാണിക്കുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. ഏതായാലും സഹിക്കാതെ പറ്റില്ല. സൺ പിക്ചേഴ്സ് ലോഗോ കഴിഞ്ഞ് പതിവ് Rajanikanth സിനിമകളുടെ ഇൻട്രോ സൂപ്പർ സ്റ്റാർ Rajanikanth എന്ന് അടിപൊളി ബി ജി എമ്മോടുകൂടി എഴുതി കാണിച്ചു. ടൈറ്റിൽസും ഒക്കെ കഴിഞ്ഞ് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കുറച്ചധികം നേരം സീപോർട്ടിൽ ഉള്ള സീനിൽ മെയിൻ വില്ലനായി ആരാണ് വരുന്നതെന്നറിയുമോ? നമ്മളെ Soubin Sahir. ഒരു ദയയുമില്ലാതെ നാല് അഞ്ച് പേരെ വെടിവെച്ചും വെട്ടിയുമൊക്കെ കൊന്ന് ശരിയായൊരു വില്ലനായാണ് സൗബിൻ അഭിനയിച്ച് തകർത്തത്. പിന്നീട് തലൈവർ വന്നു. തലൈവരുടെ മാൻഷനിൽ താമസിക്കുന്ന ഗ്രൂപ്പുമൊത്ത് ഒരു സൂപ്പർ ഡാൻസ്. ഡാൻസ് തീരുമ്പോഴാണ് ഒരാൾ വന്ന് പറയുന്നത് തലൈവരുടെ സുഹൃത്ത് Sathyaraj അവതരിപ്പിക്കുന്ന കഥാപാത്രം മരിച്ചു എന്ന്. മരണവീട്ടിലെത്തിയ തലൈവരുടെ അടുത്ത് സത്യരാജിൻ്റെ മകളായി അഭിനയിക്കുന്ന Sruthi Hasan മോശമായി പെരുമാറി എങ്കിലും തുടർന്ന് തലൈവർ ശ്രുതിഹാസനെ സത്യരാജിൻ്റെ മരണം സ്വാഭാവികമല്ലെന്ന് ബോധ്യപ്പെടുത്തുകയും പിന്നീട് അവർ രണ്ടുപേരും പുതിയതായി എത്തിയ വില്ലൻ നാഗാർജുനയ്ക്കായി ഏതാനും സെക്കൻഡ് കൊണ്ട് ഡെഡ് ബോഡി കത്തിച്ച് കളയുന്ന ഒരു ജോലി ചെയ്യുവാനായി വരുന്നതും നാഗാർജുനയുടെയും സൗബിൻ്റെയും സ്മഗ്ലിംഗ് പരിപാടികളെപ്പറ്റി എല്ലാം മനസ്സിലാക്കുന്നതും സത്യരാജിനെ കൊന്നത് സൗബിനാണ് എന്ന് Nagarjuna വീഡിയോ കാണിച്ചു കൊടുക്കുന്നതും ഒക്കെയായി കഥ വലിയ ലാഗില്ലാതെ പോയി. ഇതിനിടയിൽ വെറുതെ Pooja Hegde വന്ന് വെറുതെ ഒരു ഐറ്റം നമ്പർ അടിപൊളി ഡാൻസ് സൗബിനുമൊത്ത് കളിക്കുന്നത് സൂപ്പറായി. നാഗാർജുനയും സൗബിനും തമ്മിൽ തെറ്റുന്നതും സൗബിൻ ശ്രുതിഹാസനെ കടത്തിക്കൊണ്ട് പോകുന്നതും ഒക്കെയായി കഥ അങ്ങനെ പോയി. ഏതായാലും ശ്രുതിഹാസനെ തലൈവർ രക്ഷിക്കുമെന്നും നാഗാർജുനയോടും സൗബിനോടും പകരം ചോദിക്കുമെന്നും ഒക്കെ നിങ്ങൾക്ക് അറിയാം. അത് പിന്നെ ചെയ്യാതെ പറ്റില്ലല്ലോ. പറയുവാൻ മറന്നുപോയി, ഇടയ്ക്ക് നാഗാർജുനയും ഗുണ്ടകളും കൂടി ഒരു ഗൺ ഡാൻസ് ഉണ്ടായിരുന്നു. സൂപ്പറാണ്. ഇതിനിടയിൽ പല ട്വിസ്റ്റുകളും ഉണ്ടായിരുന്നു. അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാൽ മതി. ഒടുവിൽ വെറുതെ ഒരു കൂ കുട്ടിനിക്കറുമിട്ട് വന്ന് അവിടെ നിൽക്കുന്ന ഗുണ്ടകളെയൊക്കെ വെറുതെ വെടിവെച്ച് കൊല്ലുന്ന ഒരു വില്ലനായി അമീർ ഖാനും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് സീനിൽ നമ്മുടെ ബാബുരാജും. രജനീകാന്തും ശ്രുതിഹാസനും തമ്മിലുള്ള ബന്ധം, സൗബിൻ ആരാണ്, സൗബിൻ്റെ ഭാര്യയായി വരുന്ന രാധിക രാം ആരാണ്, നാഗാർജുനയുടെ മകനായി വരുന്ന കണ്ണാ രവി എന്ത് ചെയ്തു, കുട്ടിക്കളസം ഇട്ട് വന്ന അമീർ ഖാൻ യഥാർത്ഥത്തിൽ ആരാണ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ചില നെഗറ്റീവ് റിവ്യൂസൊക്കെ ചിത്രങ്ങളെപ്പറ്റി ചിത്രത്തെപ്പറ്റി കണ്ടെങ്കിലും ഒരു ആവറേജ് രജനി ചിത്രത്തെക്കാളും നല്ല രീതിയിലാണ് കൂലി നിർമ്മിച്ചിട്ടുള്ളത്. തലവരുടെ ഒപ്പം തന്നെ റോളുള്ള സൗബിനും Nagarjuna യും ചിത്രത്തിൽ ഉടനീളമുണ്ട്. കന്നഡ നടൻ Upendra ചെറിയ റോളാണ് എങ്കിലും മോശമായില്ല. അനിരുദ്ധ് രവീന്ദ്രൻ്റെ മ്യൂസിക്കും ഗിരീഷ് ഗംഗാധരൻ്റെ സിനിമാറ്റോഗ്രാഫിയും നന്നായിട്ടുണ്ട്. സാധാരണ ഒരു പ്രേക്ഷകന് വേണ്ട എല്ലാ എലിമെൻസും ചേർത്താണ് Lokesh Kanakaraj ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്.